നമ്മൾ കാണുമ്പോൾ ഉപ്പുമാവ് പോലെ ഇരിക്കുമെങ്കിലും രണ്ടര റിയാലിൻ്റെ മുതലാണ്. അതായത് നാട്ടിലത്തെ അഞ്ഞൂറ് ഉറുപ്പ്യൻ്റെ സാധനം. ഇത് ഏതാ മുതലേ അറിയങ്ങൾ? മാല എന്നറിയും, സമക്ക് മാല. അതായത് നാട്ടിലത്തെ നമ്മൾ ഉണക്കലൊക്കെ ഉണ്ടല്ലോ, അതായത് മാവഞ്ചറും അയക്കോറൊക്കെ വരുന്നുണ്ടല്ലോ ഉണക്കലായിട്ട്, അതേപോലെ ക്വാളിറ്റിയുള്ള നല്ല ക്ലാസ്സായിട്ടുള്ള ഒരു ഐറ്റം കേട്ടോ. ഇവരുടെ മെയിൻ ഐറ്റാണ് ഇവിടെ അംഫുലൂസ്, അതായത് പപ്പൻസ്, മാഹി മാഹി ചെയിൻ കവർ എന്നൊക്കെ പറയില്ലേ, അതും പിന്നെ നമ്മളെ എപ്പ, ക്യൂൻ ഫിഷ്, പിന്നെന്താ പറയുന്നത് പലാമീൻ എന്നൊക്കെ പറയും ചിലയിടത്ത്. ആ ഒരു മീനാണ് ഇതിന് മെയിനായിട്ട് വരുന്നത്. കാരണം കട്ടിയുള്ള മീൻ വേണം, കട്ടിയുള്ള മീൻ അത്യാവശ്യം വേണം. കേരയും വരുന്നുണ്ട് കേട്ടോ. ഇത് ക്ലാസ് സാധനം. ഇവരുടെ മെയിൻ ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഉണക്കമീൻ എങ്ങനെയാണോ അതേപോലത്തെ ഐറ്റമാണ് ഇവിടെ കണ്ടോ. ഇതിങ്ങനെ ഉപ്പിലിട്ടിട്ട്, ഇതിപ്പോൾ കല്ലുപ്പാണ് ഇട്ടണേ, ക്രിസ്റ്റൽ സാൾട്ടാണ്. ഇതിങ്ങനെ ഈ ഇതിലിങ്ങനെ കിടന്നിട്ട് കണ്ടോ വെള്ളം പോലെ ആവണം. വെള്ളം ഇങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് വെള്ളം വരണം, അപ്പോഴതിന് നല്ല ക്വാളിറ്റി ഉണ്ടാവുക എന്നാണ് അവർ പറയുക. നമ്മളിതുവരെ കഴിച്ചു നോക്കിയില്ല, എങ്ങനെ കഴിക്കാൻ നമുക്കറിയില്ല. കഴിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ പിന്നെ എങ്ങനെ കുക്ക് ചെയ്യാമെന്നറിയാം അറിയുന്നവരൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്ന് ഹെൽപ്ഫുള്ളായിരിക്കും. നല്ല അടിപൊളി കിൻഡൽ സാധനമാണ്, ഒരു രക്ഷയില്ലാത്ത കേട്ടോ. ഇവരിത് അഞ്ച് കിലോ പത്ത് കിലോനൊക്കെ കണ്ട് വാങ്ങിയിട്ട് കൊണ്ടുപോയി സാധനം കണ്ടോളി.